Holy Grace Academy, making a difference.
Eriyad ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഗ്രാമോത്സവം നടത്തി. വേലൻപടി പരിസരത്ത് പ്രിയദർശിനി നഗറിൽ നടന്ന ഗ്രാമോത്സവം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പി കെ മുഹമ്മദ് അധ്യക്ഷനായി. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. K S Rajeevan, P H Nasar, P S Mujeeb Rahman, Basheer Kondampully, Jameela Abubakar, P A Muhammad Sageer, Najeeb Rahman, Celine Nalumakkal, Abdul Jabbar Eramangalath എന്നിവർ സംസാരിച്ചു. ചെയർമാൻ ഇ എ നജീബ് ആമുഖ പ്രസംഗം നടത്തി. ജനറൽ കൺവീനർ എൻ എസ് സലീമുദ്ദീൻ സ്വാഗതവും C D S member K B Suhra നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
ലൈറ്റുകൾ അതെല്ലാം ഇടാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രദേശത്തിന്റെ പ്രാദേശികമായ ആവശ്യങ്ങൾ, എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ ഒരു പഞ്ചായത്ത് സമിതിക്ക് മാത്രം സാധിക്കില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു പഞ്ചായത്ത് മെമ്പറുടെ പ്രവർത്തനത്തെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ സമീപനവും അദ്ദേഹം നിങ്ങളോട് കാണിച്ച സഹകരണവുമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വിജയമാണ് അല്ലെങ്കിൽ പരാജയമാണ് എന്ന് വിലയിരുത്തേണ്ടത്. മുഹമ്മദ് ആ കാര്യത്തിലൊക്കെ വളരെയധികം വിജയിച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഞങ്ങളൊക്കെ, എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പറഞ്ഞാൽ ഏത് കാര്യത്തിലും, അത് രാഷ്ട്രീയ കാര്യത്തിൽ മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ എല്ലാ ആവശ്യങ്ങൾക്കും ശ്രീ മുഹമ്മദിന്റെ ഒരു സഹായം, ഒരു താ- ഒരു ഒരു പിൻബലം ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ.